നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ തിരുപുറം എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം 350-400 പരം വർഷത്തെ പഴക്കമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്, ഒരു സ്ഥാപനമുണ്ട്. സിദ്ധമർമ്മ ചികിത്സാ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രസ്ഥാനം. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് വേൾഡ് വൈഡ് BBC പോലും കവർ ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു വൈദ്യ കുടുംബമാണ്. ഇപ്പോൾ ആ വൈദ്യ കുടുംബത്തിൻ്റെ കാരണവരായിട്ടുള്ള കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന സിദ്ധമർമ്മ ചികിത്സകനും അതുപോലെ തന്നെ സിദ്ധമർമ്മ ഡോക്ടറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകനും കൂടി നടത്തപ്പെടുന്ന ഈ ഒരു സ്ഥാപനം അനേകായിരങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതം സമ്മാനിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആഞ്ജനേയ സിദ്ധമർമ്മ ചികിത്സാലയം എന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതികളും ചികിത്സാ രീതികളുമൊക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം വിരുന്നിലേക്ക് ഇരുവരെയും, ശ്രീ അജിത് കുമാർ സാറിനെയും അതുപോലെ തന്നെ ഡോക്ടർ അമൽ കുമാറിനെയും വിരുന്നിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം. വൈദ്യർ, ആദ്യം തന്നെ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം
ഉം.
300-400 വർഷത്തെ ഒരു ചികിത്സാ കുടുംബത്തിൽ നിന്നുള്ള വരവാണ് താങ്കളുടേത്. ഇപ്പോൾ താങ്കളുടെ മകനും ഈ ഒരു മേഖലയിലേക്ക് കടന്നിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മളൊരു പിന്നെ 5 വർഷം അല്ലെങ്കിൽ ഒരു ഡിഗ്രി കാലയളവ് കഴിഞ്ഞിറങ്ങുന്ന ഒരു ഡോക്ടറിന്റെ ഒരു അറിവല്ല സാധാരണ ഒരു വൈദ്യർക്കുണ്ടാകുന്നത്. അനുഭവത്തിൽ കൂടി അല്ലെങ്കിൽ കണ്ടു വളർന്ന ആ ഒരു പ്രക്രിയയിൽ കൂടി തന്നെ വളർന്ന വരുന്ന ഒരു വ്യക്തിത്വമായതുകൊണ്ട് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി വൈദ്യന്മാർക്കുണ്ടാകും.
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മളുടെ ആദ്യകാല ഓർമ്മകളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
ഉം.
നമ്മുടെ ആഞ്ജനേയ സിദ്ധമർമ്മ ചികിത്സാലയത്തിന്റെ പ്രവർത്തനങ്ങളും ആദ്യകാല ഓർമ്മകളും. ഇപ്പോൾ താങ്കളുടെ പിതാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വേൾഡ് മലയാളികൾക്ക് അറിയാം, ലോകത്ത് മുഴുവനും ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്.
ഉം. അല്ല.
എങ്കിലും ആദ്യകാല ഓർമ്മകളെക്കുറിച്ച് പങ്കുവച്ചു തുടങ്ങാം.
ഉം.
എങ്ങനെയായിരുന്നു താങ്കളുടെ ആ ഓർമ്മ വെച്ച് നാളുള്ള ആ ഒരു ചികിത്സാ രീതികൾ?
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളെ വീട്ടിൽ ഈ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
ഓക്കെ
പക്ഷേ എൻ്റെ ആ ചെറുപ്രായത്തിൽ ഇത് കണ്ടാണ് നമ്മൾ വളരുന്നത്.
ഓക്കെ.
ഈ ട്രീറ്റ്മെൻറ്റുകളും ഈ കളരി പഠിപ്പിക്കുന്നതും തടവുന്നതും എണ്ണ ഉണ്ടാക്കുന്നതും ഇതെല്ലാം കണ്ട് കണ്ടുള്ള ഒരു വളർച്ചയായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ വിദ്യാഭ്യാസം വന്ന് അപ്പോൾ എൻ്റെ അമ്മ പറയണം, അവനെ പഠിപ്പിച്ചൊരു ജോലി വാങ്ങിച്ചു കൊടുക്കണം, ജോലിക്ക് വേണ്ടി പഠിപ്പിക്കണം. അപ്പോഴെ തന്നെ അച്ഛൻ പറയും, അവനത് വേണ്ട, ഇത് ചെയ്താൽ മതി. അന്നേ ഉള്ള ആ ഒരു ഇതാണ്. പക്ഷേ എനിക്ക് ജോലി കിട്ടി, അതൊക്കെ ഞാൻ കളഞ്ഞു. എന്നിട്ട് അതെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഡൽഹി പോലീസിൽ ജോലി കിട്ടി.
ആ,
അതെല്ലാം കളഞ്ഞിട്ട് നേരെ വന്നു പിന്നെ ഇതിലേക്കാണ്. ഇതാകുമ്പം അത് നമുക്ക് ഒരാളിൻ്റെ കീഴിൽ നമ്മൾ ജോലി ചെയ്യണം. ഇതിപ്പം നമ്മൾ പറയണത് മറ്റുള്ളവർ കേൾക്കും. എത്ര വലിയ ആളും നമ്മളെ മുമ്പ് വന്നു കഴിഞ്ഞാലും നമ്മൾ പറയണത് കേൾക്കും.
അത് നമ്മൾ കണ്ട് വളർന്നു വന്ന ഒരു മേഖല തന്നെയാണത്.
വളർന്ന ആ ഒരു ഒരു ഭയങ്കര ഇതുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രോഗികളും വന്നിരുന്ന് അവർ നമ്മളോടത്ത് വന്നിരുന്ന് അവരെ ദുഃഖങ്ങൾ പറയുകയാണ്, അവരെ കാര്യങ്ങൾ, അവർക്ക് ഇതിങ്ങനെ സംഭവിച്ചു പോയി, അപ്പോൾ ഇതെങ്ങനെ മാറ്റാൻ വൈദ്യരെ, അത് നമ്മളതിൻ്റെ ഒരു നല്ല വശങ്ങളും അതിൻ്റെ സൊല്യൂഷനുകളും നമ്മളിതൊന്ന് പറഞ്ഞു കൊടുക്കും, നമുക്കറിയാമെന്നുള്ളത്. അപ്പോൾ അവരിങ്ങനെ ഇപ്പം തന്നെ ഒരു രോഗിയുടെ ഒരു വിഷയമുണ്ട്, അതും എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് നിങ്ങളിപ്പോൾ തൽക്കാലം നിങ്ങൾ ഒട്ടും വയ്യാതെ വന്നവരാണ്, ഇരിക്കാൻ പോലും പറ്റാതെ വന്നവരാണ്, ഇനിയത് ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്കത് താല്പര്യമാണ്. അവരെൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് നിങ്ങളിപ്പോൾ എഴിച്ച് നടക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ അത് കഴിയട്ടെ, നിങ്ങളൊന്ന് ഫ്രീ ആയി നേരെ നടക്കാൻ പോലും പറ്റാതെ നിങ്ങളിരുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ഇപ്പോഴും ആ ട്രീറ്റ്മെൻറ്റ് അവരിന്ന് രാത്രിയേ വരുള്ളൂ ട്രീറ്റ്മെൻറ്റിന്.
ഓക്കെ. അപ്പം ഈ ആദ്യ കാലങ്ങളിൽ നമ്മുടെ പിതാവിന്റെ ചികിത്സാ രീതികൾ, അന്നത്തെയൊക്കെ ചികിത്സയുടെ ഒരു സിസ്റ്റം എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു രോഗികൾ എത്തുന്നത്? അവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഒക്കെ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ അത് രാവിലെ തൊട്ട് നിറയെ രോഗികളാണ് ഇപ്പോഴും. ഇങ്ങനെ അന്ന് ഈ വലിയ പൈസയൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റിന് പൈസയൊന്നുമില്ല, വരുന്നു അവർ. പക്ഷേ ഇതിനകത്തൊരു വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വൈദ്യന്മാരെന്ന് പറഞ്ഞാൽ കൈപിടിച്ച് നോക്കും, വരണവർക്ക് കൈപിടിച്ച് നോക്കിയാലേ അവർക്കൊരു സമാധാനമുള്ളൂ.
ഓക്കെ,
എന്നല്ലാതെ നമ്മൾ വെറുതെ ഇരുന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യം. പക്ഷേ അങ്ങനെ എൻ്റെ ഫാദർ അങ്ങനെയല്ല. ഫാദർ അവിടെ നിന്ന് വരുമ്പം തന്നെ ആ ആളിൻ്റെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കും.
മനസ്സിലാക്കി. അത്രയ്ക്ക്
വന്നിരുന്ന അത് സ്വന്തം നമ്മളായില്ല, അതൊന്നും അറിയില്ല.
അതെ അതെ, അല്ലേ തന്ത്രി നമ്മളെത്തത്തുമില്ല,
അപ്പോൾ അവരിത് കൊണ്ട് പറഞ്ഞിട്ട് അവർ വന്ന് ഇങ്ങനെ വന്ന് കൈവച്ച് വലിയ പിന്നെ ഒരു പിടി ഒരു വലി, ഈ അല്ലാതെ ഇത്ര ദിവസം നിങ്ങൾ വരണം അങ്ങനെ അതൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
എത്രയും പെട്ടെന്ന് നമുക്കതിനെ റെഡിയാക്കുക. ഒരു രോഗി നമ്മളെ വീട്ടിൽ കൂടുതൽ ദിവസം വരാൻ പാടില്ല,
അതൊരു സിസ്റ്റം, അതൊരു രീതിയായിരുന്നു
അതാണ് സിസ്റ്റം. ഒരു രോഗി കൂടുതൽ ദിവസം നമ്മൾ അടുത്തേക്ക് വരാൻ പാടില്ല. മാക്സിമം ഒരു 10 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു മാസം, അതിൻ്റെ അപ്പുറത്ത് വരരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ ചോദിക്കുകയാണെങ്കിൽ അവൻ എത്ര എന്തെങ്കിലും അവിടെ പോയിട്ട് സുഖമായില്ലേ. അപ്പോൾ അത് ഫാദറിന് ഒരു ഇതായിരുന്നു. അത് അപ്പോഴേ പറയും, എൻ്റെ അടുത്ത് നിങ്ങൾ വരുമ്പം കൂടുതൽ ദിവസം വരാൻ പാടില്ല, എന്നെ കൊണ്ട് കഴിയുന്നത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതായത് നമ്മളടുത്ത് വരുന്ന രോഗി നമ്മൾ നോക്കും, നോക്കി നമ്മളെ കൊണ്ട് പറ്റും, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും എന്ന് ഉള്ളത് മാത്രമേ നമ്മൾ എടുക്കൂ, മറ്റതൊന്നും എടുക്കില്ല.
എടുക്കാറുള്ളൂ.
ഒരുപാട് കേസുണ്ട് ഈ പാരാലിസിസ് വന്ന് നടക്കണ, അതൊക്കെ ഒരുപാടെണ്ണമുണ്ട് വന്ന് ചെയ്യാമോ എന്ന് പറ്റില്ല, പറ്റില്ല, കാര്യം നടക്കില്ല, നടക്കാൻ പറ്റില്ല.
നമ്മൾ എടുത്തിട്ടില്ല. നടക്കാത്ത കേസ് നമ്മൾ ഒഴിവാക്കും.
ഇപ്പം എന്നാൽ ഈ പാരാലിസിസ് വന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ പോയി വന്ന് ആശുപത്രിയിൽ നിന്ന് ഒരു മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ വന്നവരെ, നടക്കാൻ വയ്യാത്തവരെ നമ്മൾ പോയി അതിനെ മസാജ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് നടത്തിക്കുന്നുണ്ട്.
റെഡിയായി നടത്തിക്കുന്നുണ്ട്. ഓക്കെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവനന്തപുരം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ സിദ്ധ മർമ്മ ചികിത്സയ്ക്ക് ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന ആ ഒരു പിന്നെ ഒരു അവര് ഇതിലേക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു കൃത്യത മനസ്സിലാക്കി അല്ലെങ്കിൽ അതിന്റെ മേന്മ മനസ്സിലാക്കി ഇതിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു മേഖലയാണ് പ്രത്യേകിച്ച് ഈ തെക്കൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ.
ഇതൊക്കെ
ഇവിടെ ഈ സിദ്ധ മർമ്മ ചികിത്സയ്ക്ക് ഇത്രയ്ക്കും ആ ഒരു ഇത് കിട്ടാനുള്ള കാരണം എന്താണ്? ഇതിന്റെ സിദ്ധ ചികിത്സയുടെ പ്രസക്തി നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഒരു പ്രസക്തിയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണ് പറയുന്നത്?
ഇത് നമ്മളെ കേരളവും തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്.
ഓക്കെ.
അപ്പോൾ ഇത് തമിഴ്നാട്ടിലാണ് ഈ സിദ്ധം കൂടുതലുള്ളത്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖല ആയതുകൊണ്ടും ഈ ഇവിടെ കുറേ കൂടുതൽ പാരമ്പര്യ വൈദ്യ കുടുംബങ്ങൾ ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് എല്ലാവരും ഇതിലേക്ക് വന്നതാണ്. അങ്ങനെ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ സ്വന്തമായിട്ട് തന്നെ അവർ ഓരോ മരുന്നുകൾ ഉണ്ടാക്കി ഈ അരിമാവും മറ്റ് പച്ചിലകളൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു മാസം കഴിക്കാനായിട്ടുള്ളൊരു മരുന്ന് അവർ തന്നെ മാവായിട്ട് വറുത്ത് നമുക്ക് ആഹാരമായിട്ട് അത് എടുക്കുക. ഓരോ മരുന്നിലും ഓരോ ദിവസത്തേക്ക് ഓരോ മരുന്നാണ് അതിനകത്ത് വരുന്നത്, ഓരോ പച്ചിലകളാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കഴിക്കുന്ന കുറേ ആളുകൾ എനിക്കറിയാം. അവർ സ്വന്തമായിട്ട് തന്നെ മരുന്നുകൾ ഉണ്ടാക്കി കഴിക്കുന്ന ആളുകൾ, ഈ ഒറ്റമൂലികളായാലും ഈ കോഴി ഇടിച്ച് പിഴിഞ്ഞ്, ഈ ലിക്കറൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ കോഴി ഇടിച്ച് പിഴിഞ്ഞ് അത് ലിക്കറിലാണ്.
കോഴി മരുന്നൊക്കെ പറയും
പണ്ട് വാറ്റ് ചാരായത്തിലായിരുന്നു, ഇപ്പം അതില്ല. ഇപ്പം നമ്മളെ റമ്മിലേ ഉള്ളൂ, സർക്കാരിൻ്റെ വിദേശ മദ്യത്തിൽ ആണ്.
നമ്മളെ വിദേശ മദ്യം.
അപ്പം ഇതതിൽ ഇതാണ്, അത് അളവ് കുറച്ചാണ് അത് കഴിക്കേണ്ടത്.
അത് ശരീരത്തിന് ഭയങ്കര എഫക്റ്റ് കിട്ടുന്നതാണല്ലോ.
അപ്പോൾ അത് കഴിക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാം. മറ്റുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ പാടില്ല.
പാരമ്പര്യ സിദ്ധ മർമ്മ ചികിത്സ അല്ലെങ്കിൽ പിന്നെ ആഞ്ജനേയ സിദ്ധ മർമ്മ ചികിത്സാ കേന്ദ്രത്തില് നമ്മളെ തേടിയെത്തുന്ന രോഗികൾക്കുള്ള മെഡിസിൻ മരുന്നുകളുടെ പ്രവർത്തന നിർമ്മാണം എങ്ങനെയാണ്? നമ്മൾ സ്വയം തയ്യാറാക്കുകയാണോ അതോ മറ്റുള്ള സെന്ററുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണോ കൊടുക്കുന്നത്?
ഇല്ല, നമ്മൾ ഇവിടെ വരുന്ന രോഗികൾക്ക് നമ്മൾ നോക്കിയിട്ട് ഏത് മരുന്നാണോ ആവശ്യമുള്ളത് അത് നമ്മൾ സ്വയം നമ്മൾ തന്നെയാണ് നിർമ്മിച്ചെടുക്കുന്നത്.
ഓക്കെ.
പിന്നെ അതിൽ നമുക്ക് ചില വ്യത്യാസങ്ങൾ വരുത്താനുണ്ട് ആ മരുന്നിനകത്ത്. ചിലപ്പോൾ ഷുഗറുള്ള ആളായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഷുഗർ കണ്ടൻറ്റുള്ള മരുന്നുകൾ നമ്മളിതിലൊന്ന് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളതുണ്ട്. പിന്നെ ചില അലർജികൾ, ചില മരുന്നുകൾക്ക് ചിലർക്ക് അലർജികളുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടേ നമുക്കത് മരുന്നുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ മരുന്ന് കഴിക്കുമ്പം തന്നെ അതും കൂടി വരും, പിന്നെ അത് മാറ്റിയാലേ പിന്നെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യമുണ്ട്. ഈ ഏത് മരുന്ന് കഴിക്കണമെങ്കിലും ആ ഈട് പറ്റി വരണതായിരിക്കും. ചിലപ്പം പോലീസ് അടിച്ചതായിരിക്കാം, തട്ടുകൊണ്ടായിരിക്കാം, മരത്തിൽ നിന്ന് വീണതായിരിക്കാം. ഇതൊക്കെ വന്നിട്ട് നമ്മളടുത്താണ്, നമ്മളതിൽ എക്സ്റേ ഒന്നുമില്ല, നമ്മളടുത്ത് വന്നു കഴിയാണ് ഇതിനെ പൊട്ടലുണ്ടോ,
അതെ,
അങ്ങനെ ചോദിച്ചു കളയും. അപ്പം നമ്മൾ ഇത് പറഞ്ഞു, നമുക്ക് എക്സ്റേ ഒന്നുമില്ല, ഇങ്ങനെ നമ്മളത് ആ പഠിച്ചേക്കുന്നത് കൊണ്ട് കൈ കൊണ്ട് പിടിച്ച് നോക്കിയിട്ട് ഇത് പൊട്ടൽ ഉണ്ട് അല്ലെങ്കിൽ പൊട്ടലില്ല, അല്ലെങ്കിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു എക്സ്റേ എടുക്ക്, എടുത്ത് നോക്ക്, എടുത്ത് നോക്കിയിട്ട് അങ്ങനെ ഒരുപാട് കേസുകൾ പൊട്ടലുണ്ടായിരുന്നതും അവർ എക്സ്റേ എടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടലില്ല എന്ന് പറഞ്ഞ് വന്നത് പൊട്ടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ആ ഒരു ഇത് അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച ആ എല്ലിനെ നോക്കുമ്പോൾ അത് ഈ നെല്ല് നമ്മളൊരു തുണിയിലകത്ത് ഒരു 5-6 നെല്ല് വാരിയിട്ട് ഇങ്ങനെ പിതുക്കി എങ്ങനെ ഇരിക്കും, ആ ഒരു ഇരിപ്പ് നമുക്ക് നമുക്ക് ഇതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു രോഗിയെ തടവുമ്പോൾ തന്നെ ഒരു രോഗി ഏത് ഞരമ്പിനാണ് കുഴപ്പം, എവിടെയാണ് അതിൽ ഇങ്ങോട്ട് സർക്കുലേഷൻ ഇല്ലാത്തത് എന്ന് നമുക്ക് ആ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും.
മനസ്സിലായി,
അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൂടുതലും ഷുഗർ പേഷ്യൻ്റാണ്. അവർ നടന്നു പോകുമ്പോൾ ചെരുപ്പ് ഊരി പോകണമെന്ന് അറിയാൻ വയ്യ. നടന്നു പോകുമ്പോൾ അവരെ ചെരുപ്പ് ഊരിപ്പോയാൽ അവർക്കറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
അതൊക്കെ ഇപ്പോൾ അവനാണ് രാവിലെ കുറേ എണ്ണം ഉണ്ടത് എല്ലാ ദിവസവും.
ഈ ഇപ്പോൾ നമ്മൾ സിദ്ധ ചികിത്സയിലേക്ക് നമ്മൾ എത്തുമ്പോൾ കൂടുതലും മർമ്മ പ്രയോഗങ്ങളാണല്ലോ കൂടുതലും ചെയ്യുന്നത്. ഈ സിദ്ധമർമ്മ ചികിത്സയുടെ ഒരു പ്രധാന ഒരു ചികിത്സാ രീതി തന്നെ അതിനെ നമ്മൾ കണ്ടെത്തുന്ന, രോഗത്തെ കണ്ടെത്തുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ അതിനൊക്കെ ഒറ്റ നോട്ടത്തിൽ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള പിന്നെ വലിയ മഹാന്മാരുള്ള ഒരു സിസ്റ്റമായിരുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു അവരിലുള്ള ആ ഒരു കഴിവ് ഇപ്പോഴുള്ള തലമുറകൾക്ക് കൈമാറി വന്നിട്ടുണ്ടോ?
അത് വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും എല്ലാം വന്നിട്ടൊന്നുമില്ല.
ഇല്ല,
ഒരു കാരണവശാലും അങ്ങനെ കിട്ടുമെന്നല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ പണ്ട് ഇതെല്ലാം പഠിച്ച് തീർന്നിട്ട് ശേഷം ഒരു പച്ചില എടുക്കാൻ പോയാൽ തന്നെയും ആ പച്ചില എടുത്താൽ അവരതിന് മന്ത്രങ്ങളുണ്ട് ഓരോ പച്ചിലയ്ക്കും. ആ മന്ത്രങ്ങൾ പറഞ്ഞാണ് പച്ചില. അപ്പോൾ തൊട്ടാവാടി പോലും വാടാതെ എടുക്കാൻ പറ്റും. നമ്മൾ പോയി തൊട്ട് കഴിഞ്ഞാൽ അത് വാടും,
വാടാതെടുക്കാൻ.
വാടാതെ എടുക്കാൻ പറ്റും. അതിന് മന്ത്രങ്ങളുണ്ട്. ഓരോ മരുന്നിനും ശാപമുണ്ട്. ആ ശാപം തീർത്തെടുക്കുന്നതാണ് പച്ചിലകൾ, അത് മരുന്നായി വരുള്ളൂ.
ഈ സിദ്ധമർമ്മത്തിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഒക്കെ അത് പച്ചിലകളാണോ അതിലുള്ള മറ്റുള്ള രാസപദാർത്ഥ
പച്ചിലകളുണ്ട്, പിന്നെ ഈ അയൺ പോലുള്ള ഇരുമ്പ്. പക്ഷേ അതൊന്നും നമ്മൾ കൊടുക്കാറില്ല.
കൊടുക്കാറ്?
കാര്യം എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ സ്ഫുടം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത് വലിയ പാടാണ്. ഇപ്പോൾ ഈ ഒരുപാട് മരുന്നുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഫെയിലുവർ ആയതുണ്ട് ഒരുപാട്.
ഒരുപാട്
അതും കൂടി നമ്മൾ പറയണം. നമ്മൾ മാത്രം എല്ലാം പറയരുത്.
എല്ലാം ശരിയാന്ന് മാത്രം പറയരുത്.
കാര്യം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് എടുക്കാത്തത് കൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് ഒരു മരുന്ന് പ്രോസസ്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ലെഡ് നമ്മൾ ഇതുകൊണ്ട് പിന്നെ മെർക്കുറി അതിനെ നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരു മരുന്നാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ ഉപ്പും പുളിയും ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണേ ഉള്ളൂ.
വൈദ്യശാസ്ത്രത്തിലെ.
ശിവനും ശക്തിയും, അത് രണ്ട് ഇതാണ്, ശിവൻ ശക്തി, ഇത് രണ്ട് മരുന്നാണ്.
അതെ,
അപ്പോൾ അത് ഇത് മെർക്കുറിയാണ്. പക്ഷെ അത് അത്രയും പവർഫുള്ളാണ്. പക്ഷേ അതിൻ്റെ വിഷാംശത്തിനെ ഇല്ലാതാക്കി എടുക്കണം. എന്നാലേ അത് വേറെ ഒന്നിലും ലയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ താഴെ വീഴുന്ന ചേമ്പലിലെ വെള്ളം പോലെ ഇങ്ങനെ തെറിച്ച് കിടക്കും.
എൻ്റെ അടുത്ത് ഏതോ ഒരു വൈദ്യർ പറഞ്ഞുള്ള ഈ മെർക്കുറിയെ പോലും പച്ചവെള്ളമാക്കുന്ന പച്ച ഇലകൾ സിദ്ധവൈദ്യത്തിലുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്, മരുന്നുകളുണ്ട്. അത് ഒരുപാട് പല ഐറ്റം പല രീതിയിലും അതിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വെറ്റിലച്ചാറിൽ അരച്ച് യാമങ്ങൾ തോറും അത് 7-8 യാമം, ഒരു ദിവസം ഒരു യാമം 2 യാമം ഇങ്ങനെ അതിനെ ഈ വെറ്റിലച്ചാറിലിട്ട് വച്ചിരുന്നാൽ അത് ലയിക്കും. ഇത് ഈ മെർക്കുറി വേറൊരു മരുന്നുമായിട്ട് ചേരണമെങ്കിൽ അത് ചത്തിരിക്കണം. അതിനെ കൊല്ലുക എന്നാണ് പറയണത്. രസം കെട്ടുക എന്നാണ് പറയുന്നത്. അതിനെ കെട്ടണം. അപ്പോൾ അത് ഇതുമായിട്ട് ലയിച്ചാൽ അത് ഗന്ധകവും രസവുമാണ് ഈ മെഡിസിൻ്റെ ഏറ്റവും പ്രധാനമായ സാധനങ്ങൾ. അത് ശിവനും ശക്തിയും എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ഗന്ധകവും ഈ ലഡുവും ഇത് മെർക്കുറി കൂടി ചേരുമ്പോൾ അത് മൈനസായി അത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമായി മാറും. അതാണ് അതിൻ്റെ പവർ സിദ്ധവൈദ്യം.
അതാണ് സിദ്ധവൈദ്യം, സിദ്ധ മെഡിസിൻ.
സിദ്ധ മെഡിസിനിൽ അതാണ്. പക്ഷേ ഇതേപോലെ മറ്റേ ചെമ്പ്, ഇരുമ്പ്, മറ്റുള്ളതെല്ലാം ഇതിനെടുക്കണം. പക്ഷേ ഇത് എങ്ങനെ ശുദ്ധി ചെയ്ത് എടുത്തു എന്ന് ഇപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അത് ശുദ്ധി ആയോ ഇല്ലയോ എന്ന്. ടെസ്റ്റുകളുണ്ട്. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഇതിനെ ശുദ്ധി ആയോ ഇല്ലയോ എന്ന് അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്ന് റെഡിയാക്കി വെച്ചിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് അനങ്ങാതെ അവിടെ വയ്ക്കും, കണ്ണാടി ഗ്ലാസ്സിൽ ഫുള്ള്. എന്നിട്ട് ഇതിലൊന്ന് ഒരു തുള്ളി ആ മരുന്ന് ഉണ്ടാക്കിയ മരുന്നെടുത്ത് അതിൻ്റെ പുറത്ത് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ ആ മരുന്ന് അതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ കുത്തനെ അങ്ങ് താഴെ പോവുകയാണെങ്കിൽ ആ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ നിന്ന് നിരന്നിട്ട് സ്ലോ ആയിട്ട് താഴെ അറ്റം വരെ ഒന്നുപോലെ പതിഞ്ഞിറങ്ങണം, ഒരേപോലെ പോകണം. മറ്റത് കൊണ്ട് വെച്ച ഉടനെ അത് നേരെ താഴെ വീണാണെങ്കിൽ അത് ശുദ്ധിയല്ല, അത് വിഷമാണ്. മറ്റത് എല്ലായിടവും പിടിച്ചേ പോകും. ഒറ്റയ്ക്ക് നേരെ വിരലിൽ പിടിക്കുന്നത് ഇത് മൊത്തത്തിൽ പിടിച്ചു പോകും. അപ്പോൾ അത് ആണ് അതിൻ്റെ ആ മരുന്ന്, ഓരോ മരുന്നും അങ്ങനെയാണ്. അതേപോലെ തന്നെ എണ്ണകളുണ്ടാക്കുമ്പോൾ അത് പണ്ട് ഈ വെള്ളം വെച്ചിട്ട് അതിലൊരു തുള്ളി എണ്ണ വെച്ചാൽ അത് മീൻ കണ്ണ് പോലെ തള്ളി നിൽക്കണം എന്നുള്ളതാണ് കണക്ക്. അതൊന്നും ആരും മെനക്കാടാറില്ല.
ഇപ്പൊ അങ്ങനെയൊന്നും
ഇപ്പം കാണുമ്പോൾ എണ്ണ ഉണ്ടാക്കുക, കൈ കൊണ്ട് നോക്കുക, അതിനിടയ്ക്ക് കുറേ വെറ്റല എടുത്തിടുക, നെല്ലിടും, നെല്ലെടുത്ത് അതിനകത്തിട്ട് കഴിഞ്ഞാൽ അത് പുരിയായി മാറും ആ എണ്ണ പരുവാകുമ്പോൾ. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ട്.
പ്രക്രിയയിൽ കൂടിയാണ് മരുന്നുകൾ വരുന്നത്.
അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ
നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഇപ്പോൾ കൊടുത്തു വരുന്ന ചികിത്സകൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ളതാണ്?
നമ്മളിപ്പോൾ കൂടുതലായി ചെയ്തത് ഈ തട്ട് മുട്ട് ഇടി ഇതുകൾ മിക്കവാറും ഈ ഇപ്പോൾ ക്ഷതങ്ങൾ, ഇടി പറ്റുക, വണ്ടിയിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ മരത്തിൽ നിന്ന് വീഴുക, തെങ്ങിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കൂട്ടയടി, ഇങ്ങനെയുള്ള കേടുകൾക്കൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നത്. അത് നമുക്ക് എളുപ്പമാണ് ചെയ്യാൻ, മരുന്ന് കൊടുക്കാനും എളുപ്പം തീരുന്നതുമാണ്. മറ്റതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഒരുപാട് അസുഖങ്ങളുള്ള ആളുകളുണ്ട്. നമ്മൾ ഈ മരുന്ന് കൊടുക്കുമ്പം ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്.
അതെ.
അപ്പോൾ അതും കൂടി നമ്മൾ നോക്കണം. നമ്മളെ മരുന്ന് മാത്രം കൊടുത്താൽ അത് തീരില്ല.
അപ്പം മറ്റേത്
അതും അതിന് സൈഡ് എഫക്റ്റ് വരാത്ത രീതിയിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കണം. അത് അവർ കഴിക്കണ മരുന്ന് നമ്മൾ ചോദിക്കും, നിങ്ങൾ ഏതെങ്കിലും മരുന്ന് കഴിക്കണുണ്ടോ ഇല്ലയോ, അതേതാണ് എന്താണ് എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഓരോന്നും ചെയ്യണത്. അപ്പോൾ അവർ പറയും, ഇനി ഞാൻ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കണത് നിങ്ങൾ ആഹാരം കഴിച്ചിട്ടാണ് മരുന്ന് കഴിക്കുന്നത് അല്ലേ? അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് രാവിലെ കഴിക്കുക, എന്നിട്ട് ആഹാരം കഴിക്കുക, ആഹാരം കഴിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഷുഗറിൻ്റെ ഗുളിക കഴിക്കുക. ഇങ്ങനെ ഉള്ള ഓരോ നമ്മൾ നിർദ്ദേശം കൊടുക്കും.
നിർദ്ദേശങ്ങൾ കൂടിയാണ്
വെള്ളം ആവശ്യം പോലെ കുടിക്കണം. അത് പച്ചവെള്ളം കുടിക്കാൻ പാടില്ല, തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം. അത് എന്തിട്ട് വേണമെങ്കിലും തിളപ്പിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സാധനം, വെളുത്തുള്ളി മുതൽ പുല്ല് വരെ, അറുകം പുല്ല് വരെ ഇട്ട് തിളപ്പിച്ച് നമുക്ക് കുടിക്കാം. ഒരു സാധനം തന്നെ എന്നും ഇട്ട് കുടിക്കരുത്.
ചെയ്യാനും പാടില്ല. അതെ,
കരിയേപ്പില ഇട്ട് കുടിക്കാം, മുരിങ്ങയില ഇട്ട് കുടിപ്പിക്കാം, പിന്നെ പേരയില ഇടാം. ഇതൊന്നും വാങ്ങാതെ നമുക്ക് നടയിലുള്ളതാണ്.
വേറെയൊക്കെ എല്ലാവരും ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങി.
ഇഞ്ചി വെളുത്തുള്ളി ഇത് ഇട്ട് കുടിക്കാം, മല്ലി, ഇനി ഒരുപാട് പുല്ലുകളുണ്ട്. ഈ തഴുതാമ അതൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. അത് ഈ എടുത്ത് തോരൻ വെച്ച് കഴിക്കുമ്പം എല്ലാം നമുക്ക് ഒന്നും കളയാനില്ല. യഥാർത്ഥം പറഞ്ഞാൽ നമ്മൾ നടന്നു പോകണം മുത്തങ്ങ വരെ, ചവിട്ടണ മുത്തങ്ങ വരെ മരുന്നാണ്. അതും നമുക്ക് വെള്ളമിട്ട് തിളപ്പിച്ച് കുടിക്കാം, ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ മരുന്ന് കഴിക്കുന്നതോടുകൂടി തന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റ് മരുന്ന് കഴിക്കുന്നതോടുകൂടി തന്നെ തടവുകയും വേണം. ഉള്ളിൽ മരുന്നും പുറത്തുകൂടിയാണ് നമ്മളെ തടവലും. അത് മരുന്ന് ഉള്ളിൽ ചെന്ന് ഈ കഠിന ഇളക്കും. നമ്മൾ പുറത്തുകൂടി തേക്കാൻ, നമുക്ക് അകത്ത് കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പുറത്തുകൂടി തേക്കാനേ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റില്ല. ഉള്ളിൽ മരുന്ന് കൊടുക്കുക, പുറമേ അതിന്റെ
പുറമേ നമ്മൾ ചെയ്യുക. അതിനിപ്പം പിന്നെ 2-3 രീതിയുണ്ട്. ഹാർഡായിട്ട് തടവണതുണ്ട്, കുറേ കൂടി പവർ കുറച്ച് ചെയ്യണതുണ്ട്, ലൈറ്റായിട്ട് ചെയ്യണതുണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ബോഡി ബിൽഡിങ്ങിന് പോണ പയ്യന്മാർ ഒരെണ്ണമുണ്ട്, മസിലുടയ്ക്കണം, അത് ഹാർഡായിട്ട് തന്നെ ചെയ്യണം. അത് ഹാർഡായിട്ട് ചെയ്തതിന് മസിലിൻ്റെ ഷേപ്പ് വരണം അവർക്ക്. അപ്പോൾ അത് നമ്മൾ ഒരു പരിധി വരെ എക്സസൈസ് ചെയ്ത് വരുമ്പോൾ ആ മസിൽ കയറി ടൈറ്റാവും. ടൈറ്റാകുമ്പോൾ പിന്നെ അത് പെരുകില്ല, വേദന വരും. അതിനെ ലൈറ്റ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുത്താലേ അത് കൊടുക്കും. അത് ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ മരുന്നുകൾ നമ്മൾ വെള്ളം കുടിക്കാവുന്നുള്ള മരുന്നുകളാണ് കൂടുതൽ കൊടുക്കാറ്. എണ്ണ ഐറ്റങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാറുണ്ട്. പിന്നെ ഏത് മരുന്ന് കഴിച്ചാലും വയറൊന്ന് ക്ലീനാക്കിയതിന് ശേഷം മാത്രമേ ഈ മരുന്ന് കഴിച്ചിട്ട് കാര്യമുള്ളൂ.
എങ്കിലേ അതിനുള്ളൊരു പ്രയോജനം.
എന്നിലേ അത് പൈസ മുടക്കണതിന് പ്രയോജനം വേണമെങ്കിൽ അത് വേണം.
ഫസ്റ്റിലെ നമുക്ക് വയറ് ക്ലീൻ ആവും, ഉള്ളില് അതെ,
ഫസ്റ്റിൽ വയറിളക്കണം. അതിന് ഇപ്പോൾ ഒരുപാട് മരുന്നുകളുണ്ട്, നല്ല മരുന്നുകളുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു എണ്ണയുണ്ട്, അത് ഭയങ്കര കയ്പ്പാണ്. ഇപ്പം നമുക്ക് ആയുർവേദത്തിൽ ഇഷ്ടം പോലെ മരുന്ന് കിട്ടും, ടാബ്ലറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് പണ്ട് ഞാനത് തുടങ്ങുമ്പോൾ വാങ്ങിച്ച 2 രൂപയായിരുന്നു ഒരെണ്ണം, ഇപ്പോൾ അതിൻ്റെ വില 60 രൂപ ഒരെണ്ണത്തിൻ്റെ. അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല മരുന്നുകളുണ്ട്.
നല്ല മരുന്നുകളുണ്ട്.
അത് ഓക്കെ,
ഇന്ന് നമ്മളുടെ ആഞ്ജനേയ സിദ്ധമർമ്മ ചികിത്സാലയത്തിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ, ആ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇനിയുള്ള പ്ലാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പരുവത്തിൽ ഇവിടെ കൊണ്ടെത്തിച്ച് ഇനി ഇതിനെ നമ്മളെ പയ്യൻ നമ്മളെ കാലം വരെ ഒരു പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ എന്തിനും ഒരു സർട്ടിഫിക്കറ്റാണ് ആവശ്യം. അപ്പോൾ ഇപ്പം ഇനി അവനെ ഇത് പഠിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടി തന്നെയാണ് പഠിപ്പിച്ചത്. വേറെ ജോലി അന്വേഷിച്ച് പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി, നമ്മൾ അന്വേഷിച്ച് ആൾ വരും. ജോലി കിട്ടുമ്പം പോട്ടെ, കുഴപ്പമാണോ, വേണമെങ്കിൽ അതിൻ്റെ ചെയ്യാം, വേണ്ടെന്ന് പറഞ്ഞ് വന്നവനാണ് ഞാൻ. അപ്പോൾ പിന്നെ അത് വേറെ കാര്യമൊന്നുമില്ല.
ഇപ്പോൾ ആഞ്ജനേയയുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഡോക്ടർ പിന്നെ അമൽകുമാറിന്റെ നേതൃത്വത്തിലാണ്.
അപ്പം അല്ല, അവന് കൊടുക്കും. നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കാൻ ഞാൻ തന്നെയായിരിക്കും.
അതെ, താങ്കളുടെ നേതൃത്വത്തിൽ
നമ്മൾ ബാക്കിയുള്ള ഗൈഡൻസ് നമ്മൾ ചെയ്യും. അവർക്ക് എനിക്ക് പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല ആരെയും തടവാൻ. ഇത് പേടിയാണ്. തടവലെന്ന് പറയുമ്പോൾ അവൻ തടവുമ്പം എന്തെങ്കിലും കറക്കം വന്നാൽ എന്ത് ചെയ്യും, അതാണ് പേടി. അപ്പം എനിക്ക് അച്ഛനുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എന്തെങ്കിലും വന്നാൽ അങ്ങനെ ചെയ്തോളൂ.
അതെ
അങ്ങനെ നമ്മൾക്ക് തടവി പേടി മാറിയതാണ്. അങ്ങനെ ചെയ്താലേ ഇത് നല്ല ഫ്ലുവൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റത് അങ്ങനെയല്ല, പേടിച്ചു പോകും. അതാകുമ്പോൾ ഒരാളിനെ കൊണ്ടുവരുമ്പം തന്നെ നമുക്ക് പേടി തോന്നും. ഒരാൾ ഓർമ്മയില്ലാതെ കൊണ്ടുവന്നാൽ അതെങ്ങനെ തട്ടി ഇളക്കണം, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നാലും നമുക്കൊരു ഭയം വരും, നേരെ ബുക്ക് എടുത്ത് നോക്കി. ആ ഒരു ഗതികേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആൾറെഡി ആയിട്ട് പഠിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റുണ്ട്.
അതെ.
പിന്നെ ഇവന് വേറെ പ്രാക്ടീസിന് പോകണ്ട, ഇവിടെ തന്നെ ഉണ്ട്. ഇവൻ ഇവിടെ തന്നെ തട
ഇതും ഇപ്പം താങ്കളുടെ കാര്യം പറഞ്ഞ പോലെ ഈ പിന്നെ അവിടെ മുതലേ വന്ന് കണ്ടു വളർന്നു വരുന്ന ഒരു ഇതാണ്.
ഒരുപാട് ഇതിന് ഇവർ പഠിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു 13-ാമത്തെ ബാച്ചിലുള്ള 35 പിള്ളേരെ ഞാനിവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ശാന്തിഗിരി പഠിച്ച പിള്ളേർ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. 35 പിള്ളേർക്ക് ഞാൻ തന്നെയാണ് മർമ്മം പറഞ്ഞു കൊടുത്തതും തടവം പറഞ്ഞു. ഇന്നും ആ പിള്ളേർ എവിടെ പോയാലും അവർ ചെയ്യും, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെൺപിള്ളേരുമുണ്ട്, ആൺപിള്ളേരുമുണ്ട്,
ഈ ഒരു മേഖലയിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനേകായിരം രോഗികളെ കണ്ട് മറന്ന ഒരു വ്യക്തിയാണല്ലോ താങ്കൾ. ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ചോദിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അയ്യോ ഒരുപാടുണ്ട്. ഇവിടെ പറഞ്ഞതിൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഒന്നും ബൈക്ക് ഓടിക്കാത്ത ആരുമില്ല. ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ബൈക്ക് ഓടിക്കുക, ബാക്ക് പെയിൻ, ഒരു ജോലിയും ചെയ്യാൻ വയ്യ, കിടക്കാൻ വയ്യ, നടക്കാൻ വയ്യ. ഇത് ഒരുപാട് ബെൽറ്റിട്ട് അവർക്ക് ജീവിതം ബെൽറ്റിലായി കേസുകളുണ്ട്. എൻ്റെ അടുത്ത് വന്ന് ഒരുപാട് പേര് ഇതുപോലെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇത് നമുക്ക് മാറ്റാം, പക്ഷേ നിങ്ങളൊരു 10-12 ദിവസം വരണം, എല്ലാ ദിവസവും വരണം, വന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് വരും. ആ വന്ന സമയത്ത് നമ്മൾ മരുന്നും കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരോട് പിന്നെ ബെൽറ്റ് ഇല്ലാതെയാണ് വണ്ടി ഓടിച്ച് വരണത്. അവർ ഇപ്പോഴും അവർ വരണുണ്ട്. എന്തെങ്കിലും ആവശ്യം ഇപ്പോഴും ബെൽറ്റൊന്നും ഇടുന്നില്ല, ഇപ്പോഴും അവർ സുഖമായിട്ട് നടക്കുന്നുണ്ട്.
എല്ലാ ജോലിയും ചെയ്യണുണ്ട്. എന്തെങ്കിലും വേദന എന്തെങ്കിലും വരുമ്പോൾ ഞാൻ പിന്നെ ഒരു 2-3 എക്സസൈസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് വന്നാൽ എന്ത് ചെയ്യണം, എന്നെ കാണാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള 2-3 എക്സസൈസ് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തടവണ സമയത്ത് തന്നെ അത് അവർക്ക് കാണിച്ചു കൊടുക്കും. അത് ചെയ്യാൻ പറയും. അത് ചെയ്ത് എല്ലാ ദിവസവും അത് ചെയ്യാം. നമ്മൾ കിടക്കുന്ന സമയത്ത് ആ ബെഡിൽ ചെയ്യാനേ ഉള്ളൂ. അതിന് വേറെ സമയമൊന്നും കണ്ടെത്തണ്ട. ആഹാരം കഴിഞ്ഞ് കിടക്കുന്ന സമയത്തിനും രാവിലെ ഉറക്കം കഴിക്കണതിനും തൊട്ട് മുമ്പേ ഒരു 5 എണ്ണം അത് ചെയ്തിട്ട് എഴിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ട് ഇരിക്കും. അല്ലെങ്കിൽ അവരെല്ലാവരും വർഷം തോറും നമ്മളെ കാണേണ്ടി വരും.
ഈ അവസരത്തിൽ നമ്മുടെ പ്രോഗ്രാമിന്റെ സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കുടുംബത്തിലെ സപ്പോർട്ട്, ഫാമിലിയുടെ ഓൺ ഫാമിലിയുടെ സപ്പോർട്ട് താങ്കൾക്ക് ഈ ഒരു മേഖലയിൽ എത്രമാത്രം പ്രയോജനകരമാകുന്നുണ്ട്? കുടുംബ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരൊക്കെയാണ്?
കുടുംബത്തിലെ ഭാര്യയും മൂത്ത മകൻ ഡോക്ടറാണ് ആയുർവേദം. രണ്ടാമത്തത് മകൾ, അവൾ എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ട് ഭാര്യ. അത് അവൾക്ക് ജോലിയൊന്നുമില്ല, ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അവരെല്ലാം നല്ല സപ്പോർട്ടാണ്. ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ വളർന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മളിങ്ങനെ വന്നത്. പക്ഷേ നമ്മൾ വരുന്നവരെന്ന് പറഞ്ഞാൽ അമിതമായ കാശൊന്നും വാങ്ങാറില്ല. അവർ വരുന്നു, നമ്മൾ മരുന്നിൻ്റെ പൈസ എത്രയോ പേര് ഫ്രീ ആയിട്ട് ചെയ്യണുണ്ട്. വരണം, നമ്മൾ അങ്ങനെയും ചെയ്യണുണ്ട്. ഉള്ളവരെ ഒന്ന് വാങ്ങിച്ചാലേ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതും കൂടെ ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും അതങ്ങനെ.
അപ്പോൾ ഉള്ളവരെ നമ്മളല്പം കയറ്റി വാങ്ങുന്നു, അതില്ലാത്തവർക്ക് നമ്മൾ ചെയ്ത്. ഇന്നും ഒരു പറഞ്ഞിട്ട് വന്നു, ഒരു മരുന്ന് കുടിക്കാൻ ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറയുന്നത് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആർക്കെങ്കിലും മരുന്നുണ്ടാക്കുമ്പോൾ അതിലൊന്ന് വരണം തരാം. അതും തടയപ്പെടുന്ന അത് നമ്മൾ ചെയ്യുക. അത് നമ്മൾ ഇത് പിന്നെ നമ്മൾക്ക് ഇതിൽ കൂടി സാമ്പത്തികം ഉണ്ടായിരുന്നാൽ ഇതൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാനേ ഉള്ളൂ. ഒരു ഹോസ്പിറ്റലിൽ വരുമ്പോഴും കുറേ ഫ്രീ ആവും.
എങ്കിലും നമ്മൾ ഈ മെഡിസിൻ ഉണ്ടാക്കുക, അതിന്റെ നിർമ്മാണം, ട്രാൻസ്പോർട്ട്, അതിനൊക്കെ
മരുന്നിനൊക്കെ ഭയങ്കര വിലയായിപ്പോയി. ഇപ്പോഴും ഭയങ്കര വിലയാണ്. അങ്ങാടി വരുന്നതൊക്കെ ഭയങ്കര വിലയാണ്.
എന്തായാലും വളരെയധികം നന്ദി ശ്രീ അജിത് വൈദ്യർ. കാരണം താങ്കളുടെ ആഞ്ജനേയ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി താങ്കളുടെ ഈ ഒരു വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ആഞ്ജനേയ സിദ്ധമർമ്മ ചികിത്സാ മേഖലയിൽ ചികിത്സാ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ഇനി നിങ്ങളുടെ മേൽനോട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. ഒരു ഡോക്ടറുടെ അടുത്ത് ഈ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു. കാരണം മറ്റുള്ള ഒരു വ്യക്തിയുടെ കൂട്ടല്ല താങ്കൾ. കാരണം താങ്കളും ഈ ഒരു തലമുറയുടെ ഇപ്പം അഞ്ചാമത്തെയോ ആറാമത്തെയോ അംഗമാണല്ലേ?
അതെ, തലമുറ, അഞ്ചാമത്തെ തലമുറ
അഞ്ചാമത്തെ തലമുറ. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ചികിത്സയെക്കുറിച്ചും അതിന്റെ പ്രസക്തിയെക്കുറിച്ചും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു വ്യക്തിത്വമല്ല. കാരണം പിതാവിന്റെ കൂട്ട് തന്നെ ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടു വളരുന്നൊരു മേഖലയാണ്.
കണ്ടു. അതെ,
ഇപ്പോൾ ഡോക്ടറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഏതൊക്കെ തരം ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ സെന്ററിൽ പോകുന്നത്?
നമുക്കിപ്പോൾ ഇവിടെ മെയിനായിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർദ്ധക്യ സമയത്തുള്ള നമ്മുടെ ഡയബറ്റിക് ന്യൂറോപ്പതി ആയിട്ടുള്ള കേസുകൾ.
ഓക്കെ,
അതാണ് നേരത്തെ വൈദ്യർ പറഞ്ഞ പോലത്തെ ഈ ചെരുപ്പൂരിപ്പോയി അറിയില്ല, ഈച്ച വന്നിരുന്ന അറിയില്ല, രാത്രി ഉറങ്ങുന്ന സമയത്ത് വിരലിൽ നിന്ന് തരിപ്പ് തുടങ്ങി അങ്ങനെ മുട്ടിൻ്റെ ഈ ഒരു ഭാഗം വരെ മാത്രം ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ്, കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് പോലും അറിഞ്ഞുകൂടാതെയാണ് പലരും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. നമ്മളത് കറക്റ്റായിട്ട് നോക്കി അതിൻ്റേതായ റിലീഫ് ഒരു 10-20 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് കൊടുത്ത് നല്ല റിലീഫ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അതിന്.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് back pain, low back pain, bulge, ഇതുപോലെ ഡിസ്ലൊക്കേഷൻ, ഡീവിയേഷനായിട്ടിരിക്കുന്നത്, ഇതെല്ലാം നമ്മൾ റെഡിയാക്കി ബെൽറ്റ് അങ്ങനത്തുള്ള കേസ് വരെ റെഡിയാക്കി കൊടുക്കും. ചെറുതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്. കുറച്ച് ടഫായിട്ടുള്ളതൊക്കെയാണ് ഈ ബെൽറ്റുള്ള കേസ്, സ്റ്റിഫ്നെസ് ആയിട്ടിരിക്കുക, മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷനായിട്ടുള്ള കേസുകൾ, അതൊക്കെയാണ് കൂടുതലായിട്ട് ആവശ്യമായിട്ട് നമുക്ക് ഉള്ളതിപ്പോൾ.
ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മളിലേക്ക് എത്തുന്ന രോഗികളുടെ ആവശ്യാർത്ഥം, അവരുടെ ചികിത്സ ആവശ്യാർത്ഥമുള്ള തൈലങ്ങളും എണ്ണങ്ങളും ഒക്കെ നമ്മുടെ നിർമ്മാണ പ്രക്രിയകൾ എങ്ങനെയാണ്?
എല്ലാം നമ്മുടെ എല്ലാം
ഏതൊക്കെ തരം തൈലങ്ങളാണ് നമ്മൾ പിന്നെ നമ്മുടെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്നത്?
നമ്മുടെ ഇപ്പോൾ മെയിൽസിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
ലേഡീസിൻ്റെ ലോക്കൽ പ്രശ്നങ്ങൾ, അതായത് മുട്ട്, ചെറിയ ലോക്കൽ പ്രശ്നങ്ങൾ.
ഓക്കെ.
കാരണം ലേഡീസ് സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു ജെൻസ് ആയതുകൊണ്ട് തന്നെ ആണുങ്ങളുടെ കേസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓ, കൂടുതലായിട്ട് ചെയ്യുന്നത്.
അതെ, അപ്പോൾ ലേഡീസിൻ്റെ ചെയ്യും, ലോക്കൽ കേസുകൾ മാത്രം.
ഓക്കെ.
പിന്നെ അല്ലാതെ അവർക്ക് എണ്ണയും കൊടുത്ത് ഉള്ളിൽ മരുന്ന് കഷായം എന്തെങ്കിലും എഴുതി വിടുക, അല്ലെങ്കിൽ നമ്മുടെ മരുന്ന് എന്തെങ്കിലും എഴുതി വിടുക, അത് തന്നെയാണ്. പിന്നെ നമ്മുടെ മരുന്ന് കുടിക്കാൻ ഒരു ഇതായിട്ടുള്ളവർക്ക് നമ്മുടെ കമ്പനി മരുന്നുകൾ, കമ്പനി ടാബ്ലറ്റ് അങ്ങനെ അതൊക്കെ എഴുതി അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നടന്നത്.
ടാബ്ലറ്റ് അങ്ങനെയാണ് കൊടുക്കുന്നത്.
അതെ, ഇനി സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് വരണം, ഒരു ഹോസ്പിറ്റൽ ഇടണം, അതാണ് ഇനി അടുത്തുള്ള ഒരു പ്ലാനിങ്.
ഓക്കെ. അടുത്ത ലക്ഷ്യം നമ്മുടെ.
അതെ, നമ്മൾ അച്ഛൻ്റെ തലമുറ ഇങ്ങനെ കഴിഞ്ഞു വന്ന് ഞാൻ ഇങ്ങനെ വരുമെന്ന് അറിയില്ലല്ലോ, അതിനിയാണ്.
അതെ അതെ അതെ. ഇനിയിപ്പോൾ സഞ്ജീവനി, സോറി, പിന്നെ ആഞ്ജനേയ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഹോസ്പിറ്റൽ, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ,
ഇനിയുള്ള ഒരു പ്രവർത്തനം അതിൻ്റെ ഒരു മേഖല. തീർച്ചയായിട്ടും നമ്മുടെ നെക്സ്റ്റ് ഇന്റർവ്യൂ നമ്മുടെ ഒരു വലിയൊരു ഹോസ്പിറ്റൽ വെച്ച് എടുക്കുവാൻ ആകട്ടെ, അത് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
യെസ്,
പ്രധാനമായിട്ടും ഈ സിദ്ധ ചികിത്സയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന എല്ലാത്തരം രോഗങ്ങൾക്കും സിദ്ധ മർമ്മ ചികിത്സയിൽ ചികിത്സയുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ആ ഒരു രീതി എങ്ങനെയാണ്? സിദ്ധ മർമ്മ ചികിത്സയിൽ നമ്മൾ എല്ലാത്തരം രോഗങ്ങൾക്കുമുള്ള ചികിത്സ അത് എങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ എന്താണ് പറയാനുള്ളത്?
അപ്പോൾ അത് നമുക്ക് മെയിനായിട്ടിപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഈ ഇൻറ്റേർണൽ ഓർഗൻസിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറച്ച് ടഫാണ്. അതിന് പ്രത്യേക മരുന്നുകളൊക്കെ ചെയ്യണം. അത് അനിമൽസിൽ നിന്ന് എടുക്കുന്ന മരുന്നുകളുണ്ട്, മെറ്റൽസിൽ നിന്ന് എടുക്കുന്ന മരുന്നുകളുണ്ട്, മിനറൽസിൽ നിന്ന് എടുക്കുന്നതുണ്ട്. ഇപ്പോൾ സിദ്ധ മരുന്നുകളെല്ലാം നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആയുർവേദമാണ് പ്ലാന്റ്സിൽ നിന്ന് മാത്രം മരുന്ന് ചെയ്യുന്നത്.
മാത്രം മരുന്നെടുക്കുന്നത്.
നമ്മളത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് സിദ്ധേനെ ഇന്ത്യൻ മെഡിസിൻ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം മരുന്ന് ചെയ്യണത് പാടാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഈ മെയിനായിട്ടുള്ള വലിയ വലിയ കേസുകളൊന്നും ചെയ്യാറില്ല.
ഓക്കെ.
സ്കിൻ ഡിസീസ് ഇതിനൊക്കെ മേഘനോ ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വലിയ വലിയ മരുന്നുകളൊക്കെ ഉണ്ട്. അതുണ്ടാക്കാൻ പാടുവാണ്, എക്സ്പെൻസീവ് ആയതുകൊണ്ടും സാഹചര്യം ഇപ്പോൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടും അതൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ ഉള്ള കേസാണ് ഇപ്പോഴും നമ്മൾ നോക്കി റെഡിയായി കൊടുക്കുന്നത്. നടക്കാൻ വയ്യാത്തത്, മുട്ടുവേദന, കാലുവേദന, കഴുത്ത് വേദന, തലവേദന, അതൊക്കെ ഉള്ളത് അങ്ങനെ പിന്നെ ഇവിടെ മെയിനായിട്ട് വരുന്നത് കടപ്പുറ ഏരിയയിൽ നിന്നാണ്.
അത് നമ്മൾ തന്നെ.
അവർ വെള്ളത്തിലൊക്കെ പോകുമ്പോൾ ഇഞ്ചുറി പറ്റി നടുവേദന, വെയിറ്റൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് അവർ. എന്നാൽ ഏകദേശം എങ്ങനെയായാലും
അപ്പം അവരെയൊക്കെ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ബോഡിയാണ് അവരുടെ.
ബോഡിയും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
അതെ, സ്ട്രോങ് ആണ്. അതിൽ നമ്മളത് കറക്റ്റായി റെഡിയാക്കി എടുക്കണം.
റെഡിയാക്കി എടുക്കണം.
അവരുടെ ആ ഒരു റെഡിയാക്കി വിടുമ്പോൾ അവരുടെ സന്തോഷം കാണണം, അതൊരിതാണ്.
അത് വലിയൊരു
അവർ അവരുടെ സന്തോഷം കൊണ്ട് റെഡിയായി പോകുമ്പോൾ അടുത്ത് പിന്നെ വരുമ്പോൾ മീൻ ഇതൊക്കെ കൊണ്ടുവരും.
നമുക്ക് വേണ്ടിയുള്ള ഓരോ ഉപകാരങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
ഇപ്പൊ നമ്മൾ ഈ സിദ്ധ ചികിത്സയുടെ പ്രധാന ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളതാണ്
അത് കറക്റ്റാണ്. കാരണം നമ്മൾ ഇപ്പോൾ അലോപ്പതിയിൽ അല്ലെങ്കിൽ വേറൊരു ഹോമിയോത്തിൽ ആണെങ്കിൽ മദർ ടിൻഡർ എന്ന് പറയും.
സമ്പ്രദായത്തിൽ.
അതായത് ഒരു മെഡിസിനിൽ നിന്ന് അതിൻ്റെ ആക്ഷൻ മാത്രം എടുത്ത് അത് ക്ലേയായിട്ട് ചേർത്ത് മരുന്നാക്കി എടുക്കുന്നു.
അതിനെ ഉപയോഗിച്ചിട്ട് അതെ അതെ ഓക്കെ,
പക്ഷെ നമ്മുടെ സിദ്ധ മെഡിസിൻ അല്ലെങ്കിൽ ആയുർവേദ മെഡിസിൻസിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഡിസിൻ എടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ഒരു ചെടി സമൂലമായിട്ട് ചേരുവാണ്, ഇല തണ്ട് വേറെയല്ല. അപ്പോൾ അതിൽ തന്നെ ഒരു ബാക്ക് അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി ഉണ്ടായാൽ അതിനെ ഇല്ലാതാക്കാൻ അതിൽ തന്നെ ആൻറ്റി ടോക്സിൻ അതിലുണ്ട്.
അതിനകത്തിന് അടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ സൈഡ് എഫക്റ്റ് ഇല്ലാതെ പോകുന്ന അതിൻ്റെ കാര്യം.
അതെ അതെ, സൈഡ് എഫക്റ്റും ഇല്ല. അതുപോലെ തന്നെ ഇത് നമ്മൾക്കിപ്പം ഒരു രോഗത്തിന് മെഡിസിൻ ഇപ്പം നമ്മൾ കഴിക്കുവാണെങ്കിൽ തന്നെ മറ്റുള്ളൊരു രോഗത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുകയുമില്ല. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഇപ്പം മറ്റുള്ള ഒരു രോഗത്തിന് എന്തെങ്കിലും പിന്നെ ടാബ്ലറ്റ്സ് ഒക്കെ സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ അത് കിഡ്നിക്കും ലിവറിനും ഒക്കെ കംപ്ലൈന്റ് ഉണ്ടാകാനായിട്ട് നമ്മൾ അറിയുന്നുണ്ട്.
ഇല്ല, അത് അത് നമ്മൾ
നമ്മുടെ സിദ്ധ ചികിത്സയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അത് ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് ചെയ്യുമ്പോൾ നന്നായിട്ട് തുണിയിൽ നന്നായിട്ട് ചീവി ഒരു തരി പോലും ഇല്ലാത്ത രീതിയിലാണ് എടുക്കാനുള്ളത്.
ഓക്കെ.
അങ്ങനെ ചെയ്യാതെ എടുക്കുന്നവരാണ് ഇതുപോലെ എന്തെങ്കിലും കൊത്തുകൾ എന്തെങ്കിലും ഇരുന്ന് അകത്ത് എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നും ഒട്ടിയിരുന്നൊക്കെ പ്രശ്നങ്ങളായി ഇൻഫെക്ഷൻ ആവുന്നതിൻ്റെ കാരണങ്ങൾ.